നാളികേര വികസന ബോർഡിന് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ കേന്ദ്ര ധനസഹായം. ബോർഡിന്റെ വികസന പദ്ധതികൾക്ക് ധനസഹായം ഉയർത്തും. ഉൽപാദനക്ഷമത കൂട്ടാനും നീക്കം.
നാളികേര കൃഷി, ഉൽപാദനം എന്നിവയിലെ തിരിച്ചടി മറികടക്കാൻ നടപ്പുവർഷം നാളികേര വികസന ബോർഡ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കും. വിവിധ പദ്ധതികൾക്ക് ബോർഡ് നൽകുന്ന ധനസഹായം പത്തിരട്ടിയോളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പന്ത്രണ്ടായിരം ഹെക്ടറിൽ പുതുതായി നാളികേര കൃഷി തുടങ്ങുകയാണ് ലക്ഷ്യം. ഇരുപത്തി ആറായിരം ഹെക്ടറിൽ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്ന പദ്ധതി നടപ്പാക്കും. കേന്ദ്ര ധനസഹായം കൂടുതൽ കിട്ടിയതോടെ നാളികേര വിത്തുൽപാദന കേന്ദ്രം സ്ഥാപിക്കുക, തെങ്ങ് കൃഷി വ്യാപനം, തെങ്ങിൻ തൈ വിതരണം തുടങ്ങി വിവിധ പദ്ധതികൾക്ക് ബോർഡ് നൽകി വരുന്ന ധനസഹായത്തിൽ വർധനയുണ്ടാകും. കഴിഞ്ഞ വർഷം ബോർഡിന് നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ് കേന്ദ്രവിഹിതമായി ലഭിച്ചത്. ഇത്തവണ അറുപത് കോടി രൂപ കൂടുതൽ അനുവദിച്ചിട്ടുണ്ട്. പുതിയ പദ്ധതികളെ കേരളം പ്രതീക്ഷയോടെയാണ് കാണുന്നത്. തമിഴ്നാട്, കർണാടക എന്നിവയേക്കാൾ കേരളം കൃഷിയിൽ മുന്നിലാണെങ്കിലും ഉൽപാദനത്തിൽ മൂന്നാം സ്ഥാനത്താണുള്ളത്. ഉൽപാദനക്ഷമത ദേശീയ ശരാശരിയിലും താഴെയാണ്. ഹെക്ടറിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് തേങ്ങയാണ് ദേശീയ ശരാശരി. കേരളത്തിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനൊന്നാണ്. കുറഞ്ഞ ഉൽപാദനക്ഷമതയാണ് കേരളത്തെ പിന്നിലാക്കിയത്. ഇത് വർദ്ധിപ്പിക്കാനുള്ള പദ്ധതി കേരളത്തിൽ എണ്ണായിരത്തി അഞ്ഞൂറ് ഹെക്ടർ സ്ഥലത്ത് നടപ്പാക്കും.